പാണക്കാട് പൊതുവെ പബ്ലിക്കിനെ സ്വീകരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാവുന്നുള്ള ധാരണയൊക്കെ ആയിരിക്കാം അൻവർ ഇവിടെ വന്നു കണ്ടു. അദ്ദേഹത്തെ ജയിൽ മോചിതനായിട്ടാണ് വരുന്നത് പറയുകയുണ്ടായി. അതാണ് അദ്ദേഹം ചായ കുടിച്ച് മുമ്പിൽ പോകും, വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല.
P V Anvar U D എഫിലേക്ക് എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അദ്ദേഹം അത്തരം താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ യു ഡി എഫിലെ പ്രബല കക്ഷിയായിട്ടുള്ള ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടിലേക്ക് എത്തുന്നത്.
അല്ല, അതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. യു ഡി എഫിലാവുമ്പോൾ യു ഡി എഫ് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. യു ഡി എഫ് ആ കാര്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇയാൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നത്തിൽ യു ഡി എഫിന് എതിർപ്പൊന്നുമില്ല. കാരണം ഇപ്പോൾ വന നിയമത്തിലെ ഭേദഗതി കുറച്ച് പിന്നെ സങ്കീർണമാണ്. അവിടെ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം ഉണ്ടായിരിക്കണം. കാരണം എന്താ വെച്ചാൽ ആ നിയമം നടപ്പിൽ വരുമ്പോൾ സാധാരണ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ആ നിലക്കാണ് അൻവർ സമരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ അയാൾ ഉയർത്തുന്ന ആ പ്രശ്നങ്ങൾ, അപ്പോൾ പുതിയ വന നിയമ ഭേദഗതി അത് സർക്കാർ ഒന്നുകൂടി പുനരാലോചിക്കേണ്ടതുണ്ട്. അതിന് വരുന്ന സങ്കീർണതകൾ അത് പരിഹരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് സോഷ്യൽ ലൈഫിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിൽ വരണമെന്നൊക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്.
ഞാനൊക്കെ മൈക്ക് കയറ്റി.
അദ്ദേഹത്തെ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണോ?
അത് അദ്ദേഹം മാത്രമല്ല, അത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. എൻ്റെ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരണം. അപ്പൊ അതിന് എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അത് യു ഡി എഫ് ചെയ്യും. അത് യു ഡി എഫിന്റെ കടമയാണല്ലോ. യു ഡി എഫ് ഇനിയും പത്ത് വർഷമായി അധികാരത്തിൽ വിട്ടു നിൽക്കുകയാണ്. ഇനിയും യു ഡി എഫിന് അധികാരത്തിൽ വിട്ടു നിൽക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ അധികാരത്തിൽ വരാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും യു ഡി എഫ് തീരുമാനിക്കും.
പല ഘട്ടത്തിൽ അൻവറിനെ മുന്നോട്ടെടുക്കാനുള്ള ചർച്ചകൾ നടന്നു, ഡൽഹിയിലടക്കം ചർച്ചകൾ നടന്നു എന്നൊക്കെയായിരുന്നു വാർത്തകൾ. അത്തരത്തിൽ അത് പെട്ടെന്ന് സാധ്യമാവുന്ന ഒരു കാര്യമാണോ? എങ്ങനെയാണ്?
അൻവർ എന്നുള്ള വിഷയം മാത്രമല്ലല്ലോ, യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതെല്ലാം യു ഡി എഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ഈ വന്യമൃഗ ശല്യത്തിലെ ഇപ്പോ ലീഗിന്റെ ഒരു സപ്പോർട്ട് ആവശ്യപ്പെട്ടോ ഇപ്പോ അൻവർ?
അത് അൻവറിന്റെ ആവശ്യം മാത്രമല്ല, അത് അവിടെ ആ ഭാഗത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ മുഴുവൻ ആവശ്യമാണ്. അപ്പം വയനാട് മുതൽ തുടങ്ങി വയനാട് മുതൽ പിന്നെ നമ്മുടെ നിലമ്പൂർ, അതുപോലെ തന്നെ ഇടുക്കി തുടങ്ങി ഹൈറേഞ്ച് മേഖലയിൽ അവിടെയൊക്കെ ഈ വനനിയമത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവരൊക്കെ ബാധിക്കുന്ന ഈ പ്രശ്നത്തിൽ ഗവൺമെന്റ് കുറച്ചും കൂടി അവധാനത്തോടെ കാര്യങ്ങൾ പരിഗണിക്കണം എന്നാണ് പറയുന്നത്.
യോജിച്ച് പ്രവർത്തിക്കണം എന്നൊരു ചിന്ത ഉണ്ടോ?
ഈ അൻവറിന്റെ കടന്നുവരവ് യു ഡി എഫിനെ ശക്തിപ്പെടുത്തുന്നു കരുതുന്നുണ്ടോ? നിലവിലുള്ളതിനേക്കാൾ ശക്തിപ്പെടുത്തുന്നു കരുതാമോ?
ഞാൻ പറഞ്ഞില്ല, നമ്മുടെ അടുത്ത ഇലക്ഷനിൽ യു ഡി എഫിന് ശക്തിപ്പെടേണ്ടതുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ യു ഡി എഫ് ചെയ്യും.
അതെ, തളരുന്നവരെ സഹായിക്കുന്നവരാണ്. ആ നിലക്ക് പാണക്കാട് തങ്ങളെ വ്യക്തിപരമായി കണ്ട് ഈ മലയോര ജനതയുടെ അവരുടെ ഇന്നത്തെ അവസ്ഥക്ക് പാണക്കാട് തറവാടിൻ്റെ ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിലുള്ള ആ ആ ആ ആ മുഴുവൻ ആളുകളുടെയും ധാർമ്മിക പിന്തുണ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നത്. പൂർണ്ണമായിട്ടും അതിനെ സഹായിക്കാനും ഇതാ ഈ പറയുന്ന മലയോര മേഖലയിലെ ജനങ്ങളുടെ ഈ വിഷയങ്ങൾ അതിനുള്ള ധാർമ്മികമായ പിന്തുണയും സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുദ്ദേശിച്ചാണ് വന്നത്. ആ ജനതയുടെ വികാരത്തോടൊപ്പം നിൽക്കാൻ അദ്ദേഹം ഉണ്ടാകും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
യു ഡി എഫിലേക്കുള്ള ഒരു പ്രവേശനത്തിലുള്ള പിന്തുണ കൂടിയാവും.
അതിലുപരി താങ്കൾ യു ഡി എഫിന്റെ ഒരു ഭാഗമാവാൻ ഉദ്ദേശിക്കുന്നു.
യു ഡി എഫുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല, ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ മലയോര വിഷയങ്ങൾ, വന്യമൃഗശല്യം, ഇപ്പോൾ നിയമസഭയിൽ വരാൻ പോകുന്ന ഈ നിയമ ഭേദഗതി, ആ ഭേദഗതിയെ എതിർത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. അതിന് ഘട യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷി എന്ന നിലക്ക് മുസ്ലിം ലീഗ് ആ നേതൃത്വം ആ ബില്ലിനെ എതിർക്കാനുള്ള നിലപാട് സ്വീകരിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, താങ്കൾ യു ഡി എഫിലേക്ക് പോകാൻ ശ്രമിക്കും, അല്ലെങ്കിൽ യു ഡി എഫിന്റെ പ്രവർത്തകനായി തുടരും എന്നൊക്കെ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. സ്വാഭാവികമായി അത്ര ഘട്ടത്തിൽ ആ നീക്കത്തിലേക്കുള്ള ഒരു പിന്തുണ കൂടി
അല്ല, അതിലൊന്നും ഒരു അതിലൊന്നും ഒരു മാറ്റമില്ല. അത്
പിന്തുണ കൂടി ലീഗിന്റെ ഭാഗത്തുനിന്നും സാധ്യതകൾ തങ്ങളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സ്വാഭാവികമായിട്ടും ഈ നാടിന് നന്മ ആഗ്രഹിക്കുന്ന എല്ലാവരും അത് പിന്തുണക്കുമല്ലോ. അത് യു ഡി എഫ് നേതൃത്വം ചേർന്ന് തീരുമാനിക്കേണ്ട വിഷയമാണ്. ഞാനിപ്പോൾ ഇനിയിപ്പോൾ യു കോൺഗ്രസിൻ്റെ ലീഡേഴ്സിനെ കാണുന്നുണ്ട്, മറ്റു ഘടകകക്ഷികളെ കാണുന്നുണ്ട്, പ്രതിപക്ഷ നേതാവിനെ കാണുന്നുണ്ട്, തിരുമേനിമാരെ കാണുന്നുണ്ട്, കർഷക സംഘടനാ നേതാക്കളെ കാണുന്നുണ്ട്. ഇതിലൊരു ഒരു കോർഡിനേഷൻ ഈ വിഷയത്തിൽ ഉണ്ടാക്കുക, പിണറായി സർക്കാരിനെ താഴെ ഇറക്കുക, ഈ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. അതാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. യു ഡി എഫിൽ ഞങ്ങൾ പ്രവേശിക്കണോ വേണ്ടേ എന്നതൊക്കെ യു ഡി എഫ് നേതൃത്വം ആലോചിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്.
അടുത്ത അടുത്ത യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു, അടുത്ത യു ഡി എഫ് യോഗത്തിൽ.
സ്വാഭാവികമായിരിക്കും അത് ചർച്ച ചെയ്യട്ടെ. അപ്പോൾ ഞാനിപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ, നിലനിൽക്കുന്ന മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ, വരാനിരിക്കുന്ന ബില്ലിൻ്റെ എന്താ പറയുക അതിൻ്റെ അതുകൊണ്ട് കേരളത്തിലെ ജനതയ്ക്കുണ്ടാകുന്ന ദുരന്തം, ഈ മൂന്ന് കാര്യങ്ങളാണ് സംസാരിച്ചത്.
മുസ്ലിം ലീഗ് ആകെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരിക്കുന്ന സമയത്ത്
താങ്കൾ ഇപ്പോൾ ലീഗ് നേതാക്കളെ കണ്ടു, ഇനി ഇതിന് പുറമെ പ്രതിപക്ഷ നേതാവിനെ അതുപോലെ കെ സി വേണുഗോപാലിനെയൊക്കെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവരെയും കാണും, ഈ ആഴ്ച എല്ലാവരെയും കാണും. എല്ലാ പ്രധാനപ്പെട്ട ലീഡേഴ്സിനെയും അതുപോലെ തന്നെ മത സാമുദായിക നേതാക്കളെ എല്ലാവരെയും കാണുന്നുണ്ട്. കാരണം ഈ വിഷയത്തിൽ എല്ലാവരുടെയും പിന്തുണ വേണം. ഈ വിഷയം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത് ഗവൺമെൻറ്റാണ്. അപ്പം ഇതൊരു ജനകീയ പ്രശ്നമായതുകൊണ്ട് ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ അതുപോലെ തന്നെ സാമുദായിക നേതാക്കളുടെ മുഴുവൻ പിന്തുണയും ഉണ്ടെങ്കിലേ നമുക്കിത് തടുക്കാൻ കഴിയുള്ളൂ. സഭയിൽ ഇത് വന്ന് ചർച്ച ചെയ്താൽ ഇത് പാസ്സാകും. ഞാൻ പറയുന്നത് സഭയിൽ ഇത് വരരുത്, ഇത് പിൻവലിക്കണമെന്നാണ്. ആ പിൻവലിക്കാനുള്ള നിലപാടുണ്ടാകണമെങ്കിൽ ഇവരൊക്കെ ഒരുമിച്ച് നിൽക്കുകയും ഇതിനെതിരെ ശക്തമായ ജനരോക്ഷമുണ്ടാകുകയും ചെയ്തെങ്കിൽ മാത്രമേ ഒരു പക്ഷേ ഗവൺമെൻറ് അത് പരിഗണിക്കുകയുള്ളൂ. അല്ലെങ്കിൽ തീരെ പരിഗണിക്കില്ല, പാസ്സായി പോകും.
യു ഡി എഫിന്റെ ഒരു പ്രധാന നേതാവാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ടും അസോസിയേറ്റ് ചെയ്യാനുള്ള ഒരു താല്പര്യം താങ്കൾ ആ, സംസാരിച്ചില്ലേ?
അല്ല, തീർച്ചയായിട്ടും അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടല്ലോ.
U D എഫുമായി അസോസിയേറ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. യു ഡി എഫിലെ ഭാഗമായിട്ടില്ലെങ്കിലും അസോസിയേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ വിഷയം? വിഷയം ഈ ഒന്നര ഒരു കോടി മുപ്പത് ലക്ഷം ജനങ്ങളുടെ നേർക്കുനേരെയുള്ള വിഷയമാണ്. ആ നിലയ്ക്കേ അതിനെ കാണേണ്ടതുള്ളൂ. അല്ലാതെ മറ്റുള്ള രാഷ്ട്രീയ എന്താ പറയുക കാര്യത്തിൻ്റെ പ്രസക്തിയേക്കാൾ പതിനേഴാം തീയതി സഭ ആരംഭിക്കുകയാണ്, ഇനി ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു ശക്തമായ ഇടപെടൽ, ഒരു ജനരോക്ഷം ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയം മറന്ന് കേരളത്തിലുണ്ടാവണം, അത്രേ ഉദ്ദേശമുള്ളൂ.
അങ്ങ് ഇടതുപക്ഷത്തിന്റെ
ഇതിൽ മറ്റൊന്ന് ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ
താങ്കളുടെ എല്ലാ
ഭാഗമായിരുന്നപ്പോ
വിഷയവുമായി ബന്ധപ്പെട്ടിട്ടേ
കാര്യങ്ങൾക്കും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സാദിഖലി തങ്ങളുടെ പിന്തുണ ഉണ്ടാവുമെന്നൊരു ഉറപ്പാണ് കിട്ടിയതല്ലേ?
എങ്ങനെ എങ്ങനെ
സാദിഖലി തങ്ങളുടെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും ഒരു ഉറപ്പ് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവുമെന്നുള്ളതാണ്.
ആ ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ, തങ്ങളങ്ങനെ പറഞ്ഞോ?
അടുത്ത തവണ ജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ വഴികളും തേടുമെന്നാണ് തങ്ങളിപ്പോൾ പറഞ്ഞത്.
അടുത്ത തവണ ജയിക്കാനല്ല, അടുത്ത തവണ പിണറായിയെ തോൽപ്പിക്കാൻ അതിനുള്ള എല്ലാ വഴികളും തേടും, ഇതിനൊരു തർക്കമില്ല. ആ വഴികളുടെ ആ വഴിയിലുള്ള ഓട്ടത്തിലാണ് ഈ യാത്ര.
അൻവർക്ക് അങ്ങ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നപ്പോ പാണക്കാട് സാദിഖ് തങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു.
ഈ രാഹുൽ ഗാന്ധി
അത് രാഷ്ട്രീയമായ സാഹചര്യത്തിലായിരുന്നല്ലോ.
അല്ല, അതിൻ്റെ നേരല്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ന്യൂസ് എയ്റ്റീനൊരു ചെറിയ കുഴപ്പം കുറേയായിട്ട് തുടങ്ങിയല്ലോ. ഇവിടെ രാഷ്ട്രീയമല്ല പ്രശ്നം എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും താങ്കൾ രാഷ്ട്രീയമാണല്ലോ ചോദിക്കുന്നത്. ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരന്തത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയാം.
ഇത് ഇപ്പൊ ഒരു മറ്റൊരു വിഷയമുള്ളത്, ഇപ്പൊ ഈ രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ മുൻപ് ആരോപണം ഉന്നയിച്ചത്. അപ്പൊ ഇപ്പൊ യുവനേതാക്കൾ പറയുന്നത് അതിൽ മാപ്പ് ചോദിക്കണം എന്നുള്ളൊരു ആവശ്യമൊക്കെയാണ്. അല്ലെ, അതിൽ നിലപാട് വ്യക്തത വരുത്തണമെന്നാണ്.
ഇത് ഇതേ ഒരു ഒരു കാര്യം, നമുക്ക് രാഷ്ട്രീയ നമുക്ക് രാഷ്ട്രീയം പറയാൻ വേറെ സ്ഥലത്തേക്ക് പോവാം.
അതെങ്ങനെയാണ്?
ഞാനിവിടെ രാഷ്ട്രീയം പറയാൻ വന്നതല്ല. ഇവിടെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിന് അല്ല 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 അത് അതൊക്കെ വേറെ, അത് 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 പറയേണ്ട ഒരു വീടല്ല ഇത്, മനസ്സിലായില്ലേ?
അല്ല, യു യു ഡി എഫുമായിട്ട് അസോസിയേറ്റ് ചെയ്യുമ്പോഴേ സ്വാഭാവികമായിട്ടും അവരുടെ യുവനേതാക്കൾക്കൊരു ആവശ്യമാണ്.
രാഷ്ട്രീയം നമുക്ക് ഇഷ്ടം പോലെ പറയാൻ സ്ഥലമുണ്ട്, അത് നമുക്ക് ആ സമയത്ത് പറയാം, പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടല്ലോ. ഇവിടെ വന്ന വിഷയം ഇതാണ്, അതുകൊണ്ട് ഇവിടെ നമുക്ക് ചുരുക്കാം, ഇത്രയേ ഉള്ളൂ.
അൻവർ എം എൽ എ അവർ ഞങ്ങളുമായി സംസാരിച്ചതും അതുപോലെ തന്നെ ഇവിടെ വന്ന് സംസാരിച്ചതും ഒക്കെ സ്വാഭാവികമായി ആ, കൃഷിക്കാരുടെ മലയോര മേഖലയിൽ ജീവിക്കുന്ന ആ ജനങ്ങളുടെ, അത് വളരെ സാധാരണക്കാരായ ആളുകളുടെ ഗൗരവമുള്ള പ്രശ്നമാണ്.
ആ ചങ്ങായിന്റെ ഫോൺ ആ മുരളീനെ താത്താൻ പറയാം.
ആ പ്രശ്നത്തോട് ആ, പാർട്ടിക്ക് വളരെ അനുഭാവമാണ്. ആ പ്രശ്നത്തിൽ നിങ്ങൾക്കറിയാം, ആ, വർഷങ്ങളായി പരാതി ഒരു പരിഹാരവും ഇല്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നമ്മൾ കമ്മിറ്റഡാണ്.
മുരളീനോടൊന്ന് അനക്കം താത്താൻ പറഞ്ഞേ.
ആ ആ, കാര്യമാണ് വളരെ ഫോക്കസ് കൊടുത്ത് ഇന്ന് ഉണ്ടായ ചർച്ച. അത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ ഏഹ്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ആ, വളരെ ഗൗരവമുള്ള ഒരു വിഷയം പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു എന്നുള്ള പരാതി ഉള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ ഇന്നലെയും പറഞ്ഞു. ആ വിഷയമാണ് ഇന്നത്തെ എല്ലാവിധ ഫോക്കസും. അതാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. ആ വിഷയത്തിൽ തീർച്ചയായും ആ, നിഷ്പക്ഷരായ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടായിരിക്കും.
ബൈറ്റ് എടുക്കണ്ടല്ലോ അല്ലേ? ബൈറ്റ് എടുക്കണ്ടല്ലോ അല്ലേ? ഓണറാണോ?
അത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ
ഇപ്പോൾ ആന ആ, കഴിഞ്ഞ ദിവസം ഒരു ആളെ കൊന്നു, അത് കഴിഞ്ഞ് ഇന്നുമുണ്ട്, ഇന്നലെയും ഇല്ല, ഇന്നുണ്ട്.
ഇത് ഇത് ഓണറാണോ? ഓൺ ഓൺ ഓണറല്ലേ?
ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇങ്ങനെ മനുഷ്യനെങ്ങനെ ജീവിക്കണം? അത് ഗൗരവമുള്ള പ്രശ്നം. നിയമസഭയിൽ അത് മുന്തിച്ച് വരുന്ന ബില്ല് അതും വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ചർച്ചാ വിഷയം.
സമകാലിക വിഷയങ്ങൾ ചർച്ചയായോ?
മറ്റു വിഷയങ്ങളൊന്നും ഇന്ന് ചർച്ചയായിട്ടില്ല. കാരണം അദ്ദേഹം ഒരു മൂവ്മെന്റ് നടത്തുന്നു, ഞാൻ പറയില്ല, അദ്ദേഹം ഒരു മൂവ്മെന്റ് നടത്തുന്നു. അത് ഈ കൃഷിക്കാരുടെ പ്രശ്നമാണ്. ബാക്കി കാര്യങ്ങൾ നേരത്തെ തങ്ങൾ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ യു ഡി എഫ് മൊത്തത്തിൽ എടുക്കേണ്ട ഒരു സമീപനമാണ്. ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, അത് കൂട്ടായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.